ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. എനിക്ക് എന്താ പറയണ്ടേ, എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് എന്നല്ലേ പറയാം, അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് ബാക്കോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല തൽക്കാലം, അല്ലേ? അങ്ങനെ ഞാൻ ഞാനും ബാസിയും കൂടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നേ. നമ്മൾ ഇന്ന് ഈദിൻ്റെ ടൈം ആയത് കാരണം നമുക്ക് ലീവായിരുന്നു. എനിക്ക് എനിക്ക് മൂന്ന് ദിവസം ലീവ് കിട്ടി, ബാസിക്ക് രണ്ട് ദിവസം ലീവ് കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ എന്നാൽ എങ്ങനെ ഇറങ്ങിക്കളയാം, നമുക്കൊരു ടൈം ഒരു എൻജോയ്മെൻ്റ് ആവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ മുന്നേ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളും. എന്തെങ്കിലും ഒരു ഫെസ്റ്റിവൽ ആവുന്ന ഫെസ്റ്റിവൽ ആവുന്ന സമയത്ത് യു എ ഇയിലുണ്ടാകുന്നൊരു പ്രത്യേകത എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ? ഇത് ഏത് ഫെസ്റ്റിവൽ ആണെങ്കിലും യു എ ഇനെ കാണാൻ ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. എക്സ്പെഷ്യലി രാത്രി സമയത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഭയങ്കര രസമാണ് കാണാൻ. പുറത്ത് നൈറ്റ് വൈബ് നൈറ്റ് വൈബ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചിറങ്ങി. നമ്മൾ മുന്നേ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അത്രയൊന്നും ഇതുവരെ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. നമ്മൾ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ഒരു ഹോപ്പ് മനസ്സിലുണ്ട്, ഇൻഷാ അള്ളാ നമുക്ക് കിട്ടും, അങ്ങനെ ഒരു ഹോപ്പിൽ നമ്മൾ ഇറങ്ങുവാണേ. അങ്ങനെ നമ്മൾ ഒത്തിരി പോയി. നമുക്ക് നമ്മുടെ വീടിൽ നിന്ന് വീടിൽ നിന്ന് നമ്മുടെ ലൊക്കേഷനിലേക്ക് ഒരു മുപ്പത് മിനിറ്റിന് വണ്ടിയിൽ പോകാനുണ്ട്. നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വെച്ച് വന്ന സമയത്ത് നമ്മുടെ റോഡിന് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്താലേ നമ്മൾ എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തത്തുള്ളൂ. പക്ഷേ അറിയാമല്ലോ നമ്മൾ ടു വേ ആണ് ഇവിടെ. അപ്പം അത് കാരണം നമ്മൾ ഓപ്പോസിറ്റ് ആയിരിക്കും വണ്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഒരു ആറ് കിലോമീറ്ററിൻ്റെ അടുത്തേക്ക് നടക്കാനുണ്ട്. ഞാനാണെങ്കിൽ വാ പൂട്ടത്തില്ല, ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ബാസിക്കിന് വേറെ നിവൃത്തിയില്ലല്ലോ, കേട്ടല്ലേ മതിയാവും, സഹിച്ചല്ലേ മതിയാവൂ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞങ്ങൾ മൂവ് ഓണായിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടന്നു, കുറേ കാലമായില്ലേ ഇത്ര നടന്നിട്ട്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് നടന്നു പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സ്വഭാവമുണ്ട്, ആ കാ മീനിനെ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും ആദ്യം. കാരണം നമ്മൾ അത്ര ബിഗ് നമ്മളത്ര വലിയ കൊമ്പനെ പിടിക്കുന്ന ആൾക്കാരൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ബിഗിനേഴ്സാണ്, നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു വിവരമില്ല ഇതിനെപ്പറ്റി. അപ്പം വഴിയോരത്ത് ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ നമ്മൾ അവരോടൊക്കെ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്യും, എങ്ങനെയാണ് എന്താ എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും. കാരണം ഓ ഞാൻ നേഴ്സിംഗ് ആണ് എൻ്റെ ഒരു ജോബ്. ഭാസിയാണെങ്കിൽ ജിം പേഴ്സണൽ ട്രെയിനറായിട്ട് ഇവിടെ ഒരു ജിമ്മിൽ വർക്ക് ചെയ്യാണ്. അപ്പം നമുക്ക് രണ്ട് പേർക്കും അറിയാത്തൊരു ഫീൽഡാണ്. അത് കണ്ടില്ലേ, യൂട്യൂബിലെ വീഡിയോസൊക്കെ നോക്കി എങ്ങനെയാണ് ഹുക്ക് കെട്ടുക എന്നുള്ള രീതിയിലൊക്കെ നോക്കുമായിരുന്നു ഞങ്ങൾ. കാരണം മുന്നത്തെ പ്രാവശ്യം നമ്മൾ ചെയ്ത സമയത്ത് നമ്മൾ നമ്മുടെ മിസ്റ്റേക്കാണോ അതോ കല്ലിൽ കുടുങ്ങിപ്പോയതാണോ നമുക്കറിയില്ല, അങ്ങനെ മിസ്സായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഹുക്കൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓരോ തവണ നമ്മൾ ഓരോന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഓരോന്ന് ഓരോന്ന് പഠിക്കും. അങ്ങനെയാണല്ലോ ജീവിതം അല്ലേ? ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു, എല്ലാം റെഡിയാക്കി. പക്ഷെ ഞങ്ങൾക്കിടയിലൊരു മിത്തുണ്ട്, എന്താണെന്നറിയാവോ? ഞാൻ തീറ്റയിട്ട് തുടങ്ങുവാണെങ്കിൽ മീൻ വേഗം കിട്ടും, അല്ലെങ്കിൽ ഞാൻ തീറ്റയിടുന്ന വിധേ മീൻ തിന്നുന്നുള്ളൂ എന്നുള്ളൊരു മിത്ത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇടയിലുണ്ട്. ഇനിയിപ്പം അങ്ങനെയാണോ അങ്ങനെയല്ലേന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങളത് അതുകൊണ്ട് ഞാൻ തന്നെ കൈയിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ബൈറ്റായിട്ട് വെക്കുന്നത് ഞങ്ങൾ ചെമ്മീനാണ്. അപ്പം ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് ഓരോന്നിലോന്നിലോന്ന് കണക്ട് ചെയ്യുന്ന റെസ്പോൺസിബിലിറ്റി അതെൻ്റെ കയ്യിൽ തന്നെയാണ്. കാരണം മൈലാഞ്ചി കിട്ടിയിട്ട് കയ്യിൽ സെറ്റായിട്ടിരിക്കുകയാണ്. പക്ഷെ എന്തല്ല, ചെമ്മീനൊക്കെ ഇട്ടിട്ട് സംഭവം അലമ്പാക്കി വെച്ചിട്ടുണ്ട്. കൈയൊക്കെ ആകെ അലമ്പായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഒരു രസമല്ലേ അല്ലേ? അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം റെഡിയാക്കി നമ്മൾ ഓരോന്നോരോന്ന് എന്താ പറയുക, നമ്മൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലൂടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഭയങ്കര വർത്താനമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഇച്ചിരി അധികം നന്നായിട്ട് വർത്താനം പറഞ്ഞ ആൾക്കാരായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിയാക്കലും വർത്താനം പറയലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോന്നോരോന്ന് മീനൊക്കെ കിട്ടാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾ എനിക്ക് തന്നെ നേരത്തെ മിത്ത് പറഞ്ഞ പോലെ തന്നെ എനിക്ക് തന്നെ ആ ഫസ്റ്റത്തെ മീൻ കിട്ടിയതും. അങ്ങനെ ഓരോ മീനെടുത്ത് അതിൻ്റെ മുഖത്ത് കാണാൻ പറ്റും ഓരോ മീനിനെടുക്കുന്ന സമയത്തുള്ള പൊലിവ് ഭയങ്കര പൊലിവായിരിക്കുമല്ലോ അല്ലേ? നമുക്ക് നമ്മൾ കൈ കൊണ്ടെടുക്കുമ്പോൾ അത് വേറൊരു ഒരു ഫീലാണ്. അപ്പം മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റും അതിൻ്റെ ഒരു ഫീൽ എന്താണ്. ആ പൊലിവെൻ്റെ മുഖത്ത് നന്നായിട്ട് പ്രകാശം പോലെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടോ. ആസിക്കും കിട്ടി. അങ്ങനെ കുറച്ച് ഞങ്ങൾക്ക് നെയ്സ് നെയ്സ് അത്ര വലിയ മീനൊന്നുമല്ല, കൊമ്പന്മാരൊന്നുമല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല മീനുകളൊക്കെ നമുക്ക് കിട്ടി. സെയിം മീനുകൾ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നാട്ടിലെ പരലെന്നൊക്കെ പറയുമായിരിക്കും, ഇവിടെ നെയ്സർ. നമുക്കെല്ലാം ഒരേ ടൈപ്പ് മീനിനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല രസമാണ് ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈമിൽ ഞങ്ങൾക്കും താല്പര്യം ഈ ഒരു ടൈമിൽ പോയാൽ മതി. നമ്മളെല്ലാം പാക്ക് ചെയ്തു. നമ്മളൊരു നാല് ഏഴ് മണി തൊട്ട് നാ ഏഴ് സോ നാല് മണി തൊട്ടിട്ട് ഏഴ് മണി വരെ എന്നുള്ള റേഞ്ചിലായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ, അടുത്ത പ്രാവശ്യം ഇതിലും വലിയ മീനുകൾ കിട്ടും എന്നൊരു ഹോപ്പ് കൂടെ ഞങ്ങൾ പോവാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. സൈനിങ് ഓഫ് ലുബിൻ. ബൈ.